നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr.Neethu Mathews. ദാമ്പത്യ ജീവിതത്തിൽ ഇണക്കങ്ങളും പിണക്കങ്ങളും പതിവായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള പിണക്കങ്ങൾ ഉണ്ടാവുമ്പോൾ സ്ത്രീകൾ പൊതുവെ ചെയ്യുന്ന ഒരു കാര്യമാണ് ലൈംഗികതയോട് നോ പറഞ്ഞ് മുന്നോട്ട് പോവുക എന്നത്. അത് അവരുടെ ഒരു പ്രതിരോധന മാർഗമായിട്ടാണ് അവർ കാണുന്നത്. എന്നാൽ ലൈംഗിക ജീവിതം എന്നത് ദാമ്പത്യത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. ലൈംഗിക ബന്ധത്തിലൂടെ തന്നെ ഇത്തരത്തിലുള്ള പിണക്കങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നത് തന്നെയാണ്. അതായത് മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും പ്രശ്നങ്ങളെ പരിഹരിക്കാനും നല്ല ലൈംഗികതയ്ക്ക് കഴിയുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ കുടുംബജീവിതത്തിൽ പിണക്കങ്ങൾ ഉണ്ടാകുമ്പോൾ സ്ത്രീകൾ ഒരു കാരണവശാലും ലൈംഗികതയോട് നോ എന്ന മനോഭാവം വെച്ച് പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പാടുള്ളതല്ല. ഇത്തരത്തിൽ നിങ്ങൾ ലൈംഗികതയോട് നോ എന്ന് പറഞ്ഞാൽ, അതല്ല എങ്കിൽ ലൈംഗികതയുമായിട്ട് വിട്ടുനിന്നാൽ എന്തൊക്കെ ദോഷങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത് എന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ശാരീരികവും മാനസികവുമായിട്ടുള്ള അടുപ്പം പങ്കാളികൾക്കിടയിൽ വർദ്ധിപ്പിക്കുന്നതിന് ലൈംഗികതയ്ക്കുള്ള പങ്ക് എന്ന് പറയുന്നത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. എല്ലായ്പ്പോഴും ഊർജ്ജസ്വലരായിട്ട് ഇരിക്കുവാൻ നല്ല ലൈംഗിക ബന്ധം സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ പരസ്പര ബഹുമാനവും വാത്സല്യവും എല്ലാം തന്നെ വർദ്ധിപ്പിക്കുന്നു. നല്ല ഉറക്കം കിട്ടുന്നു, സ്ട്രെസ് കുറയുന്നു, അങ്ങനെ ഒട്ടേറെ നല്ല ഗുണങ്ങൾ നല്ല ലൈംഗികതയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ലൈംഗികതയിൽ നിന്ന് വിട്ടു നിന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നതെന്ന് നമുക്ക് നോക്കാം. ശാരീരിക ക്ഷമത കുറയുന്നു, അതായത് നമുക്കൊരു ഊർജ്ജസ്വലതയൊക്കെ നഷ്ടപ്പെട്ട് എപ്പോഴും ഒരു ക്ഷീണാവസ്ഥയായിരിക്കും. അതേപോലെ തന്നെ പങ്കാളികൾക്കിടയിലുള്ള വൈകാരിക അടുപ്പം കുറയുന്നു. വൈകാരിക അടുപ്പം കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ദാമ്പത്യ ബന്ധത്തിന് ഉലച്ചിലുണ്ടാവുക തന്നെ ചെയ്യും. ഇത്തരത്തിലെ ദമ്പതികൾക്കിടയിലുള്ള ലൈംഗിക ജീവിതത്തിൽ ഊർജം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ വൈകാരികമായിട്ടുള്ള അടുപ്പം കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെയും ഇത്തരം സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോയാൽ നമുക്ക് തെറ്റായ ബന്ധത്തിലേക്ക്, അതല്ലെങ്കിൽ മറ്റൊരു ബന്ധത്തിലോട്ടുള്ള സാധ്യത കൂട്ടുന്നു. അതുകൊണ്ട് സ്ത്രീകൾ ഓർക്കുക, ഊഷ്മളമായിട്ടുള്ള ഒരു കുടുംബജീവിതത്തിന് ലൈംഗിക ബന്ധം എന്നത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ അതിനോട് ഒരു കാരണവശാലും നോ എന്ന മനോഭാവം പുലർത്താൻ പാടുള്ളതല്ല. നിങ്ങളുടെ ഈ ഒരു നോ കൊണ്ട് തന്നെ കുടുംബജീവിതം തകരുന്നതിന് സാധ്യത വളരെയധികം കൂടുതലാണ്. വാശി പിടിച്ച് ലൈംഗികതയോട് ഒരു കാരണവശാലും നോ എന്ന് പറയരുത്. കാരണം തകരുന്നത് നിങ്ങളുടെ കുടുംബജീവിതമാണ്. കുടുംബജീവിതത്തിൽ സ്നേഹവും സമാധാനവും എല്ലാം തന്നെ നമുക്ക് നല്ല ലൈംഗികതയിലൂടെ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അതൊരു കാരണവശാലും സ്ത്രീകൾ മറന്നു പോകാൻ പാടുള്ളതല്ല. അപ്പൊ ദാമ്പത്യ ജീവിതത്തിലെ ചെറിയ ചെറിയ പിണക്കങ്ങളും പ്രശ്നങ്ങളും എല്ലാം തന്നെ പരിഹരിക്കുന്നതിനുള്ള നല്ലൊരു മാർഗം കൂടിയാണ് വളരെ നല്ല രീതിയിലുള്ളൊരു ലൈംഗിക ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പുരുഷന്മാരും ഈ ഒരു കാര്യം മറന്നു പോകാൻ പാടുള്ളതല്ല. ലൈംഗികത എന്ന് പറയുന്നത് രണ്ടു പേർക്കും പരസ്പരം മനസ്സിലാക്കുന്നതിനും ഒരേപോലെ ആസ്വദിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്. ലൈംഗിക ബന്ധത്തിൽ സ്ത്രീയുടെ ഇഷ്ടങ്ങൾക്കും അവരുടെ സംതൃപ്തിക്കും കൂടി പ്രാധാന്യം നൽകേണ്ടതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.